ഹായ് ഹലോ കൂട്ടുകാരെ, ഇന്നൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനും ഒരു സാധനം വാങ്ങി ഗൈസ്. വാങ്ങിയിട്ട് കുറെ നാളായി. ഞാനിത് ഉപയോഗിക്കാൻ എങ്ങനെയാണെന്ന് അറിയത്തില്ലായിരുന്നു. ഇതിനൊരു സാധനം ഇതിന്റെ അടുത്ത് വർക്കാകുന്നില്ലായിരുന്നു. അപ്പൊ അത് മേടിക്കാനൊക്കെ അത് മേടിച്ചോണ്ട് വന്നിട്ട് ഈ സാധനം എടുക്കാനേ ഇവർ സമ്മതിക്കുന്നില്ല. ഞാനിത് എടുത്തു കഴിഞ്ഞാൽ പാട്ട് പാടണം. ആർക്കാന്നറിയാവോ? എന്റെ കുഞ്ഞിതിന്. അത് കാരണം ഈ സാധനം ഉപയോഗിക്കാറേ ഇല്ലായിരുന്നു. അത് കഴിഞ്ഞ് ഇന്ന് അന്ന് സൗണ്ട് ഒന്നും ശരിയാവോ ഇല്ലെന്ന് അറിയാൻ വേണ്ടി ഞാൻ ഇന്ന് ഇതെടുത്ത് നോക്കിയതാണ്. അപ്പം അവിടെ ഇവിടെ ഒന്നും കുത്തി വെക്കുന്നില്ല, ഞാനിത് കൈ പിടിക്കുന്നതേ ഉള്ളൂ. കുത്തി വെക്കണമെങ്കിൽ കുത്തി വെക്കാം. ഇങ്ങനെ അങ്ങാണ്ട് കുത്തി വെച്ചാൽ മതി എന്നാണ് പറയുന്നത്. നേരാണോ നുണയാണോ? ആ ഇതോ, ഇത് വാങ്ങിയത് അതൊരു വലിയ കഥയാണ്. അതായത് ചാനലൊക്കെ തുടങ്ങി എന്ത് ചെയ്യണമെന്നറിയാതെ യൂട്യൂബിൽ കയറി ഇങ്ങനെ നൽകിക്കൊണ്ടിരുന്നപ്പോൾ ഒരു ഏതോ ഒരു കൊച്ച്, ആ പുള്ളിക്കാരിന്റെ പേരെന്താണെന്ന് ഞാൻ ഓർക്കുന്നില്ല, പുള്ളിക്കാരി പറഞ്ഞു യോഗം എന്ന് പറഞ്ഞ സംഭവം ചെയ്താൽ നിങ്ങൾക്ക് സർവേ കിട്ടും, സർവേ ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് പൈസ കിട്ടുമെന്ന്. അപ്പം ഞാൻ എന്നാ ചെയ്തു, അതൊന്ന് ഡൗൺലോഡ് ചെയ്തു. എങ്ങനെയും നമുക്ക് പണം ഉണ്ടാക്കാമെന്നുള്ള പുരയിൽ നിന്ന സമയത്ത് ഉള്ള ആപ്പുകളെ കൂടി എല്ലാം കയറി അങ്ങ് നിരങ്ങി. അവർ പറയുന്നതിൻ്റെ അകത്ത് എല്ലാം കയറി നിരങ്ങി. ആ ഒരു ഒരു മെയിൽ I D ഉണ്ട്, ആ മെയിൽ I D വെച്ച് ഞാൻ എല്ലാത്തിനകത്ത് കയറി ആ മെയിൽ I D വെച്ച് അങ്ങ് ക്രിയേറ്റ് ചെയ്തു. എവിടെന്ന് ഒരെണ്ണം ക്രിയേറ്റ് ചെയ്ത് ഒരു പോയിന്റ് കിട്ടുമെന്ന് പറയുമ്പോഴത്തേനും ഒരാഴ്ച മാസത്തിലൊക്കെ ആയിരിക്കും ഒരു പോയിന്റ് കിട്ടുന്നത്, പൂജ്യം പോയിന്റ് ഒന്ന്. ഞാൻ ആ വഴി അടച്ചു, അതങ്ങ് ഡിലീറ്റ് ആക്കി. പിന്നെ എന്തുകൊണ്ടോ യോഗവും അവിടെ കിടന്നു. യോഗവും കിടന്നു കഴിഞ്ഞപ്പോ കുറേ ഇങ്ങനെ സർവേസ് ഇങ്ങനെ വന്നു, സർവേസ് ഇങ്ങനെ പറഞ്ഞു. എല്ലാ സർവേസിലും ഞാനിങ്ങനെ ആൻസർ ഇങ്ങനെ എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ ആൻസർ ചെയ്തു. എനിക്ക് അയ്യായിരം പോയിന്റ് തികഞ്ഞു. അപ്പോ എനിക്ക് മൂവായിരത്തി അഞ്ഞൂറ് രൂപ കിട്ടി. അതായത് മൂവായിരത്തി അഞ്ഞൂറല്ല, മൂവായിരത്തി അറുന്നൂറ് കിട്ടി. അതായത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് പർച്ചേസ് ചെയ്യാനുള്ള ഗിഫ്റ്റ് കാർഡ് കിട്ടി. നേരാണോ എന്നറിയാൻ വേണ്ടി ഞാനത് നോക്കിയപ്പോ കിട്ടി. അപ്പൊ മൂവായിരത്തി അറുന്നൂറ് രൂപ കിട്ടിയപ്പോ ഞാനൊരു ട്രൈപോഡ്, മൈക്ക്, പിന്നെ രണ്ട് ചെരുപ്പ്, പിന്നെന്താ ഒരു ചോപ്പറ്, കൊച്ചിനൊരു കളറ്, എൻ്റെ മോനൊരു ഡ്രസ്സ്, ചേട്ടന് മൂന്ന് മുണ്ട്, അങ്ങനെ കുറേ കുറേ സാധനങ്ങൾ വരുത്തി. ഏതായാലും അത് അത് ഒരു ഉപകാരമായി അത് ചെയ്തത് കൊണ്ട്. ആ എന്നാ ചെയ്യും, ഞാൻ ട്രൈപോഡ് ഒരെണ്ണം വാങ്ങിത്താന്ന് പറഞ്ഞുകൊണ്ട് വന്നിട്ട് മാസങ്ങളായിട്ടും ഞാൻ ചെന്ന് ഇവിടെയൊക്കെ ചോദിക്കുമ്പം അറുന്നൂറ് രൂപ. ആ അറുന്നൂറ് രൂപ ഉണ്ടാകുമ്പോ തരാം ഉണ്ടാകുമ്പോ തരാന്ന് പറഞ്ഞു. എന്നാ ഈ കോഴിക്ക് മുല വരുന്ന പോലെ നാളെ ഉണ്ടാകുമ്പോ തരാം ഉണ്ടാകുമ്പോ തരാം നാളെ തരാം നാളെ തരാം എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. ആ മോഹം അവിടെ ഉപേക്ഷിച്ചപ്പോഴാണ് ഈ മോ ഈ വഴി തേടി കിട്ടിയത്. അങ്ങനെ ട്രൈപോഡൊക്കെ മേടിച്ചു. എന്നിട്ട് വലിയ പ്രയോജനം ഇല്ല.
ഈ യൂട്യൂബ് ചാനലും കൊണ്ട് മുന്നോട്ട് പോണം എന്നുണ്ടെങ്കിൽ നമുക്ക് ക്ഷമ എന്നൊരു സാധനം നമ്മുടെ ഉള്ളിൽ വേണം. ഇപ്പൊ നാളെ എനിക്ക് രക്ഷപ്പെടണം എന്ന് വിചാരിച്ചാൽ നടക്കില്ല കേസ്, നടക്കില്ല. നമ്മൾ ഇതിൻ്റെ അകത്ത് ആദ്യം കഷ്ടപ്പെട്ടേ ഒക്കുള്ളൂ. ജന എനിക്ക് അറിയാവുന്നത് കൊണ്ടാ ഞാൻ പറഞ്ഞത്. ഞാന് നമുക്ക് ക്ഷമ വേണം. യൂട്യൂബ് ചാനൽ കൊണ്ട് മുന്നോട്ട് പോകണമെങ്കിൽ നമുക്ക് ക്ഷമയില്ലാവണം. കാരണം നമ്മളിപ്പം നല്ല അടിപൊളിയായിട്ട് നല്ല സൂപ്പറായിട്ട് ഒരുങ്ങി നിന്ന് നമ്മൾ നല്ല എഡിറ്റിംഗ് ഒക്കെ ചെയ്ത് നല്ല അടിപൊളി വീഡിയോ എടുത്തങ്ങ് ഇട്ടു. ഞാൻ ഇപ്പൊ തന്നെ മോണിറ്റൈസേഷൻ ആവുമെന്ന് വിചാരിച്ചിരിക്കും. പക്ഷെ ഒരു അല്ലെങ്കിൽ രണ്ട് അപ്പൊ തന്നെ ഫോൺ എടുത്ത് തോട്ടിലെറിയാൻ പോകും. എറിയരുത് ഗൈസ്, നിങ്ങൾ എറിയരുത്. അതവിടെ കിടക്കട്ടെ, അത് ഡിലീറ്റ് ചെയ്യാനും പോകരുത്. അതുവിടെ കിടക്കട്ടെ. നമ്മുടെ വീഡിയോസ് എന്നെങ്കിലും ചിലപ്പോ ഒരു വർഷമായിരിക്കും, ചിലപ്പോ രണ്ടു വർഷമായിരിക്കും. അത് കഴിയുമ്പോൾ നമ്മുടെ വീഡിയോസ് എന്തെങ്കിലും വൈറലാകുവേ. ആ സമയത്ത് ആ വീഡിയോയും വൈറലായിക്കോളും. അതുകൊണ്ട് നിങ്ങൾക്ക് യൂട്യൂബിൽ തുടർന്ന് പോകണമെങ്കിൽ ക്ഷമ എന്നൊരു സംഭവം നിങ്ങൾക്ക് വേണം. പിന്നെ പല പ്രതിസന്ധികളും ഉണ്ടാവും. ചിലപ്പോ വീട്ടിൽ നല്ല പ്രശ്നങ്ങളുണ്ടാവും. എനിക്ക് തന്നെ അറിയാലോ, ഈ ഫോൺ എടുത്ത് പിടിച്ചോണ്ട് ഞാൻ ഇതൊന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഞാൻ ഇതിനകത്ത് കുത്തിയിരുന്ന് വീഡിയോസ് എടുക്കുന്നു, എഡിറ്റ് ചെയ്യുന്നു. ഉം അവള് ഫോൺ എടുത്ത് കൈ പിടിച്ചോണ്ടിരിക്കുക. പിള്ളേർക്ക് ഒരു സാധനം കൊടുത്തില്ല, എന്റെ തുണി അലക്കിയില്ല, കഞ്ഞി വെച്ചില്ല, കറി വെച്ചില്ല, ഇതെല്ലാം ചെയ്തിട്ടുണ്ടാവും. പക്ഷെ ഈ ഫോണും പിടിച്ചോണ്ടിരിക്കുന്നതിന്റെ നീരസം എങ്ങനെ അറിയിക്കണം എന്നുള്ളൊരു പോരെയാണ് ആ കുഞ്ഞുങ്ങൾക്ക്. മൈക്ക് താഴെ പോയി. അത് കാരണം പല പല പ്രതിസന്ധികളും ഉണ്ടാകും. അപ്പം നമ്മൾ അതെല്ലാം തരണം ചെയ്യണം. ഞാനിങ്ങനെ തരണം ചെയ്ത് വന്നോണ്ടിരിക്കുകയാണ്. നമ്മൾ രക്ഷപ്പെടുമെന്നുള്ളൊരു പ്രതീക്ഷയാണ് നമുക്ക് മുന്നോട്ട് വേണ്ടത്. ആഹ് അല്ലാതെ നമ്മുടെ അയ്യോ എന്റെ വീഡിയോ ഞാൻ എന്ന് കണ്ടാലും കാണണമെന്ന് പറഞ്ഞാൽ നടക്കില്ല. ഞാൻ തുടങ്ങിയിട്ട് തന്നെ ഒരു വർഷമായി. എന്റേത് ഇപ്പൊ തന്നെ ഇപ്പോഴാണ് കുറച്ച് കുറച്ച് ആൾക്കാർ, അതായത് ഒരു അഞ്ഞൂറ് അറുന്നൂറൊക്കെ ആൾക്കാർ കാണുന്നത്. നൂറ് ഇരുന്നൂറൊക്കെ ആ കൂടുതലേ ഉള്ളൂ. അതിൽ കൂടുതലൊന്നും ഞാൻ വലിയ വ്യൂസ് ഉള്ള കാര്യമൊന്നുമല്ല ഞാൻ പറയുന്നത്. ഈ ചെറിയ ചെറിയ വ്യൂസുകൾ മാത്രമേ ഉള്ളൂ. ആഹ് ഞാൻ മോണിറ്റൈസേഷൻ ഒന്നും ആയിട്ടുമില്ല. പക്ഷെ ഞാനിതുവരെ ഒരു രക്ഷയും എത്തിയിട്ടില്ല. പക്ഷെ എനിക്ക് ക്ഷമയുണ്ട്, ഞാൻ രക്ഷപ്പെടും എന്നുള്ള പ്രതീക്ഷയിൽ ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. പല തവണ ഞാനിത് നിർത്താൻ ആലോചിച്ച, എല്ലാത്തിനാ ഇവർക്ക് വേണ്ടി, നമുക്ക് എന്തെങ്കിലും ഉണ്ടായി ഇവർക്കും നല്ലതാണല്ലോ എന്ന് വിചാരിച്ച് നമ്മൾ ഇത് തുടങ്ങിയതാണല്ലോ. നമുക്ക് വേറൊരു പണിക്ക് പോകാനുള്ള സാഹചര്യം ഇല്ലല്ലോ. അന്നേരം ഇങ്ങനെ ഇരുന്നൊരു വീട് ഇങ്ങനെ നമ്മളെ കൊണ്ട് പറ്റുന്നത് ചെയ്യാലോ എന്ന് വിചാരിക്കുമ്പോ അന്നേരം പുറകിന്ന് നീ ഫോണും കൊണ്ട് ഇരുപത്തിനാല് മണിക്കൂർ ഫോണിലാ, പിള്ളേരെ പഠിപ്പിച്ചില്ല, അങ്ങനെയാ ഇങ്ങനെയാ. ആ പിന്നെ ഫോണിലിരുന്ന് കഴിഞ്ഞാൽ പിള്ളേര് പിന്നെ പഠിക്കുവോ? ഈ തള്ള ചെയ്യുന്ന കണ്ടല്ലേ മക്കള് പഠിക്കുന്നത് എന്ന് വേണ്ട നൂറ് നൂറ് ക്വസ്റ്റ്യൻസ് ഇതിലേം വരും ഇതിലേം വരും, അവിടുന്നും വരും ഇവിടുന്നും വരും, എല്ലാം വരും. പക്ഷെ ഇതെല്ലാം തരണം ചെയ്യണം. ഇതൊക്കെ ഈ വീഡിയോസ് എടുക്കുന്നവർ ചെയ്യ തരണം ചെയ്യുന്നുണ്ടെന്നും എനിക്കറിയാം, ഒത്തിരി ഇതുണ്ടെന്നും എനിക്കറിയാം. ആ അത് നമ്മളിത് ചെയ്യാൻ തുടങ്ങി കഴിയുമ്പോഴേ ഇതിൻ്റെ അകത്തുള്ള പരിപരായികൾ നമുക്കറിയാൻ പറ്റുള്ളൂ. അല്ലാതെ പുറത്തിരുന്ന് നോക്കി രണ്ട് വീഡിയോ ഇട്ടു നാല് വീഡിയോ ഇട്ട് കഴിയുമ്പോ തന്നെ ആ അവക്ക് കാശ് കിട്ടാൻ തുടങ്ങി, ആ എനിക്ക് കാശ് കിട്ടാൻ തുടങ്ങി എന്ന് വിചാരിക്കരുത് ആൾക്കാരും. ഇതിനകത്ത് നന്നായിട്ട് കഷ്ടപ്പെട്ടാലേ വീഡിയോ എടുക്കാനൊക്കെ നല്ല കഷ്ടപ്പാട്. അത് എഡിറ്റ് ചെയ്യാൻ അറിയത്തില്ലാത്തവർ എന്ത് ചെയ്യും? അതെങ്ങനെയെങ്കിലും ഒക്കെ എഡിറ്റ് ചെയ്ത് അതിനകത്ത് ചെയ്തൊക്കെ ആയിട്ട് ഇരുന്നത്. അപ്പം മുന്നേ ആ നന്നായിട്ട് വിജയിച്ച് നിൽക്കുന്ന എല്ലാവരും നല്ലപോലെ കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് ഇതിൻ്റെ അകത്ത് പണിയെടുക്കുന്നത്. എല്ലാവരും വിചാരിച്ചു ഒരു വീഡിയോ ഇങ്ങനെ എടുത്തിട്ട് ചുമ്മാ അങ്ങിട്ടാ മതിയെന്ന്. പക്ഷെ ചുമ്മാ ഇട്ടാ വലിയ കാര്യം നടക്കുമോ? അതിന് എനിക്ക് എന്റെ അനുഭവത്തിൽ ഞാനാണെങ്കിൽ യൂട്യൂബിൽ നിന്നുള്ള ഇത് മാത്രമേ ഇടത്തുള്ളായിരുന്നു. ഒരു ചേട്ടൻ പറഞ്ഞ രീതിയിൽ ഞാൻ തമ്പ്നെയിലൊക്കെ ഒന്ന് ചേഞ്ച് വരുത്താം എന്ന് തീരുമാനിച്ചു. അപ്പൊ അത് ഇച്ചിരി അനങ്ങുന്നുണ്ട്. അപ്പൊ എനിക്ക് മനസ്സിലായി തംബ്നെയിലും കാര്യമുണ്ട്. അപ്പൊ ഉം അപ്പൊ അതിനൊക്കെ ചേഞ്ച് വരുത്താൻ തീരുമാനിച്ചു. പിന്നെ പല പല പ്രതിസന്ധികൾ വന്നാലും നിങ്ങൾ ഇട്ടിട്ട് പോകരുത്. ഒരു ദിവസം നിങ്ങൾ രക്ഷപ്പെടും. അതെന്തുകൊണ്ടാണ് അനങ്ങാത്തത്, നിങ്ങളുടെ ചാനൽ എന്തെങ്കിലും എന്തുകൊണ്ടാണ് ഫ്രീസ് ആയി പോയെന്ന് നിങ്ങളെല്ലാ ചാനലും കയറി ചെക്ക് ചെയ്ത് നോക്കണം. അല്ലാതെ അയ്യോ എന്റെ വീഡിയോ പോകുന്നില്ലേ എന്ന് പറഞ്ഞിട്ടിരിക്കരുത്. എന്നെങ്കിലും ഒരിക്കലും എന്നും വീഡിയോ ഇട്ടോണ്ടിരിക്കുക. ഒരു ദിവസം ഇങ്ങനെ എല്ലാ ദിവസവും വീഡിയോ ഇട്ടോണ്ടിരിക്കുമ്പോ യൂട്യൂബ് മാമൻ പറയും, ഓ ഇവരിതിനു വേണ്ടി തന്നെ കഷ്ടപ്പെടുവാണല്ലോ, എന്നാ ഒരു കാര്യം ചെയ്യും, ഇവരൊരു വീഡിയോ അങ്ങ് വൈറലാക്കിയതാ, രക്ഷപ്പെട്ടോ രക്ഷപ്പെട്ടു. അപ്പൊ അത് കാരണം പുതുതായിട്ട് വരുന്നവര് ചാനലിൽ ആൾക്കാരില്ലാന്നോ കാണുന്നില്ലെന്നോ ഒന്നും ഓർത്ത് ആരും വിഷമിക്കരുത്. പതുക്കെ പതുക്കെ നമുക്ക് ചാനലിന്റെ മുന്നോട്ട് കയറി വന്നോളും. ദേഷ്യവും സങ്കടവും ഒക്കെ ഉണ്ടാകും, എന്നാലും വീഡിയോ ഇടാൻ മറക്കരുത്. എനിക്ക് പറ്റിയതാണ്. ചാനൽ കുറച്ച് നാൾ തന്നെ ഡ്രോപ്പായി പോയി. നമ്മൾ വീഡിയോ ഇടുന്ന ഇങ്ങനെ ഈ ഇത് ഇങ്ങനെ പറയുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്കൊരു മനസ്സുകൊണ്ട് ഒരു തളർച്ച ഒരു ഒക്കെ വരും. അന്നേരം നമ്മളിത് ഇടാതിരുന്ന് കഴിയുമ്പോൾ, ഒരു ഷോർട്സ് പോലും ഇടാതിരുന്ന് കഴിയുമ്പോഴത്തേനും വീഡിയോയുടെ വ്യൂസ് അങ്ങ് കുറഞ്ഞു പോകും. അപ്പൊ പിന്നെ നമ്മൾ ഇടുമ്പോ പിന്നെ ഒന്നേന്ന് തുടങ്ങിയ പോലെ തുടങ്ങി തുടങ്ങി. ഇപ്പൊ ഏതായാലും എന്റെ ഇതില് ഞാനിട്ട് തുടങ്ങിയത് കൊണ്ട് ഒരു ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ ആയിട്ട് തുടർച്ചയായി ഇടുന്നത് കൊണ്ട് വലിയ കുഴപ്പമില്ലാതെ ഞാനങ്ങി അനങ്ങി പോകുന്നുണ്ട്. അതൊക്കെ ഒരു ദിവസം മാറും. ഞാനും ഈ മോട്ടിവേഷനൊക്കെ പറയുമ്പോ പണ്ട് എനിക്കൊരു കാര്യം ഓർമ്മ വരുന്നുണ്ട്. അതെന്താന്ന് പറയുന്ന അതെന്താന്ന് ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം കേട്ടോ. മോട്ടിവേഷനൊക്കെ കൊടുത്തിട്ട് പോയിട്ട് ചമ്മി നാറി തൂയി വന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. ആ മോട്ടിവേഷൻ കേട്ടിട്ട് എന്റെ അടുത്ത് പറഞ്ഞു, എന്തായിരുന്നു മോട്ടിവേഷൻ ഒക്കെ തന്നിട്ട് പോയ ചേച്ചിയായിരുന്നു ബാക്കി വന്ന് കാറിയത്, നാണം കെട്ടോ ആ കഥ ഞാൻ പിന്നീട് പറയാം കേട്ടോ. അന്ന് ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എന്നെ ഇത്ര നേരം ഞാൻ പറഞ്ഞതൊക്കെ കേട്ട് സഹിച്ചതിന് നിങ്ങൾക്ക് ഒരുപാട് thanks. ഞാൻ അടുത്ത എന്റെ ഒരു വീഡിയോ വരുമ്പോഴേക്കും എല്ലാവരും ഈ വളവളാ വർത്താനം ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ നിങ്ങൾ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം, കമന്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്ത് കഴിയുമ്പോൾ ബെല്ല ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തിയേക്കണം. എന്നിട്ട് ഫോണെന്നല്ല ഒന്നും കൂടെ പ്രസ് ചെയ്തേരെ. അത് അവിടെ ഇരിക്കുവല്ലേ ചുമ്മാ എന്നെ തന്നെ അതൊന്നും കൂടെ നീക്കിയേരെ. ഇതൊന്നും തൊടുന്ന ഏർപ്പാടല്ലേ ഉള്ളൂ. അപ്പൊ എല്ലാ വീഡിയോസും കൂടെ വരും. ഈ വളവള കേൾക്കാൻ ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ മതി. ഇല്ലെങ്കിൽ നിങ്ങൾ വേറെ നല്ല നല്ല ആൾക്കാരുണ്ട്, അവരുടെ വീഡിയോ ഒക്കെ പോയി കണ്ടു. എനിക്ക് യാതൊരു പരാതിയില്ല. ടാറ്റാ.